മമ്മൂക്ക അതിനകത്ത് വെള്ളമുണ്ടും ഷർട്ടും, പുള്ളി ഓപ്പറേറ്റർ ആണല്ലോ, എൻ്റെ പ്രൊജക്ടർ ഓപ്പറേറ്റർ അല്ലേ.
ആ അതെ മനോജേട്ടൻ.
ഞാൻ വള്ളക്കാരൻ ചോയി, വള്ളം തുഴഞ്ഞ് നടക്കുന്ന ആളാണ്.
അതെ ജോയ്.
ഞാൻ ഈ കയ്യിൽ കൊടുത്ത് എപ്പോഴും നടക്കുന്നത്.
അതെ.
അപ്പം ഞങ്ങളൊരു രാത്രിയിൽ അടിച്ചു പൊളിക്കാൻ വേണ്ടി കുട്ടനാടൻ കായലിന് നടുക്ക് പോയിട്ട് വള്ളമൊക്കെ ഇട്ടിട്ട് ഇച്ചിരി വാളത്തിലേക്ക് കൂട്ടി കപ്പയും മീനും ഒക്കെ കഴിച്ച് ശിവാജി ഗണേശൻ്റെ ഡയലോഗ് ഭയങ്കര വീക്ക്നെസ്സാണ് മമ്മൂക്കയുടെ മാധവൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ ക്യാരക്ടർ അതെനിക്കറിയാം.
ആ ആ ആ ആ
അപ്പം രണ്ടെണ്ണം അടിച്ച് കഴിയുമ്പോഴത്തേക്കും മാധവേട്ടാ ആ ശിവാജിയുടെ ഡയലോഗ് ഒന്ന് അലക്കി കേൾക്കട്ടെ, ഏ അത് വേണ്ട ഒന്ന് കേക്കട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ സിറി സിറി വറി വട്ടി വാനം പൊഴിக்கிறது ഭൂമി വിളகிறது ഉനക്ക് ഏൻ കൊടുക്കുത് அங்க நாட்டு தாய களபறிச்சாய கஞ்சிக்கலம் சுமந்தாய அங்க கொஞ்சி விளையாடும் மென்குல பெண்களுக்கு மஞ்சளரைத்து பணி புழிந்தாய.
ആഹാ.
മാമനാ മച്ചാ. ഇത് മമ്മൂക്ക എടുത്ത് പെർഫോം ചെയ്തു, ശിവാജിയെ പോലെ പെർഫോം ചെയ്യുന്നു.
ആ
അതിനുശേഷം ഞങ്ങളൊരു മൂന്നാലെണ്ണം അടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു മൂഡ് വരുവാണ്. അപ്പം എന്നാ ഒരു പാട്ട് പിടിപ്പിച്ചാലോ എന്ന് തോന്നിയിട്ട് ആ വള്ളത്തെ കയറി നിന്നിട്ട് ഞാനിങ്ങനെ ടട്ടാക് ടട്ടാക് ടക് ടട്ടാക് ടക് ഈ വള്ളം ഇങ്ങനെ ഊന്നിക്കൊണ്ടാണ് തുടക്കം അതിൻ്റെ.
അതെ അതെ.
ബ്ലസ്സി, ബ്ലസ്സിയുടെ ആദ്യ സിനിമ. ബ്ലസ്സിയും ഞങ്ങൾ തമ്മിൽ ഭയങ്കര ആത്മബന്ധമൊക്കെ ഉണ്ട്. പക്ഷേ ആദ്യത്തെ സിനിമ തുടങ്ങിയപ്പോൾ എന്നെ വിളിച്ചില്ല എന്നുള്ളതാണ് സത്യം.
ആഹാ. പിന്നെ എങ്ങനെ ജോയില് എത്തി?
പക്ഷേ ഈ വിളി അതാണ് രസം
അതാണ് ദൈവം അവിടെ വരുത്തി.
അതെ.
വരുത്തിച്ച് ആ അനന്തഭദ്രം ചെയ്തുകൊണ്ടിരിക്കുക.
ആഹാ.
അനന്തഭദ്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ബ്ലസ്സിയുടെ കോൾ വരുന്നു. ആ മനോജ്, ഞാനൊരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മമ്മൂക്കയാണ്, അപ്പോൾ ഒരു അഞ്ച് ദിവസം വേണം നിങ്ങളുടെ, ഒരു നല്ല പാട്ടുമുണ്ട്, ഒരു നാലഞ്ച് സീനും ഉണ്ട്, ചെയ്യാൻ പറ്റുമോ?
ആ
ഞാൻ ഏത് ദിവസങ്ങളാണ്? ഇന്ന ഇന്ന ദിവസങ്ങളാണ്. അപ്പം ഞാൻ ഒരു രക്ഷയില്ല, അവിടെ അനന്തഭദ്രം നടക്കുക, മണിയുണ്ട് അവിടെ, അവനുമായിട്ടുള്ള കോമ്പിനേഷനൊക്കെ അവിടെ നടക്കുക.
ഷു ആ ആ
അപ്പം അതിൻ്റെ കൂടെ ബ്ലസ്സി പറഞ്ഞു, ഇത് മണി ചെയ്യാനിരുന്ന ക്യാരക്ടർ അതുകൂടെ പറയണം കേട്ടോ, മണി ഒരു പാട്ട് പാടി വെച്ചിട്ടുണ്ട്, അപ്പം അവൻ ചെയ്യാനിരുന്നതുകൊണ്ട് അവനെ കൊണ്ട് തന്നെ പാടിച്ചാണ്.
ആ പാടിപ്പിച്ചു.
ഞാൻ പറഞ്ഞു, മണി ഇവിടെ ഉണ്ടല്ലോ.
ആ
അപ്പം ഞാൻ മണിയോട് പറഞ്ഞു, എടാ നീ നീ ചെയ്യാനിരുന്നൊരു പടം ഇപ്പം എന്നെ വിളിക്കുന്നു, ചേട്ടാ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യട്ടെ, ഞാൻ ഒരു തമിഴ് പടത്തിൻ്റെ ഭയങ്കര ക്ലാഷിൽ നിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, നിനക്ക് കുഴപ്പമില്ല. ഏയ് എനിക്കെന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ആ
അങ്ങനെ മണിയോട് ഞാൻ അനുവാദം ചോദിച്ചിട്ടാണ് ചെയ്തത്.
ആഹാ.
ഇപ്പം ചരിത്രം എടുത്ത് നോക്കിയാൽ മണി കലാഭവൻ മണി അവന് വേണ്ടി പാടുന്നല്ലാതെ വേറൊരു ആക്ടർക്ക് വേണ്ടി പാടിയിട്ടുണ്ടെങ്കിൽ അത്
പാടിയത്
അതെ അതെ
എനിക്ക് വേണ്ടി മാത്രമാണ്.
അതാണ്.
അതെ അതെ ശരിയാണ്. അതെ.
അങ്ങനെ ഒരു ഭാഗ്യം ഇതിനകത്തുണ്ട്.
അതെ.
അങ്ങനെ മധുവിൻ്റെ വോയിസ് മമ്മൂക്കായ്ക്കും മണിയുടെ വോയിസ് എനിക്ക് കിട്ടി. ഒരു പാതിരായ്ക്ക് ഒരു പത്ത് പത്തേകാൽ മുക്കാലിന് തുടങ്ങി വെളുപ്പിനെ നാലര അഞ്ച് മണിക്ക് പാട്ട് തീർത്തു.
ഒറ്റ ദിവസത്തെ ഷൂട്ടായിരുന്നു, ഒറ്റ നൈറ്റ് ഷൂട്ട്.
ആ പിന്നെ അത് ഭയങ്കര സ്പീഡിൽ ബ്ലെസ് ചെയ്യാതെ, കാരണം പിറ്റേ ദിവസം ഗുജറാത്തിൽ പോകണം, മറ്റേ ആ ഗുജറാത്ത് പോർഷൻസില്ലേ അതെടുക്കാനായിട്ട് രാവിലെ എല്ലാവരും
ആഹാ. ഓക്കെ. ഗുജറാത്ത് സീക്വൻസ് ഒക്കെ.
ഉം, ഉം.
ഫ്ലൈറ്റ് പോകേണ്ടതുകൊണ്ട് വെളുപ്പിനെ അവർ ഷൂട്ട് ചെയ്തു. പക്ഷെ തീർത്തു എന്നുള്ളതാണ്. നമുക്ക് ഡാൻസ് ചെയ്യാൻ ഇച്ചിരി മടിച്ചു. ഞാൻ പിന്നെ നമുക്ക് പൊതുവെ ഡാൻസ് എന്ന് കേട്ട കലിപ്പാണ്.
ആ
അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എന്നോട് ഇവരെല്ലാം വന്ന് റെക്കമെൻഡേഷൻ എൻ്റെ അടുത്താ, കാരണം ഞാൻ പണ്ട് അടുത്ത ആളാന്നുള്ള ധാരണയില്ല.
ആ ആ
അപ്പം ബ്ലെസ്സിയും പറഞ്ഞു, മനോജ് ഒന്ന് പറ, കുറച്ച് ചെറിയ സ്റ്റെപ്പ് വെക്കാൻ പറഞ്ഞു. ഞാൻ നമുക്ക് കുറച്ച് കുറച്ച് ശരിയാവില്ലെന്ന് നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞു, കുറച്ച് ചെയ്, അവസാനമെങ്കിലും കുറച്ച് ചെയ്, ആ നോക്കാം. അങ്ങനെയാണ് ടക്കട്ട് ലാസ്റ്റ്
ലാസ്റ്റ്.
ഇത് മാത്രം ചെയ്ത് അവസാനിപ്പിച്ചു.
അങ്ങനെ മമ്മൂക്കായിട്ട് ഡാൻസും ചെയ്യിപ്പിച്ചു.
ആ, പിന്നെ അത് കൂടാണ്ട് ബ്ലസ് ചേട്ടന് വേണ്ടിയിട്ട് കൽ- കൽക്കത്ത ന്യൂസ്, ആ, എങ്ങു നിന്നോ വന്ന പഞ്ചവർണ്ണ കിളി നീയോ, ആ പാട്ടും മനോജേട്ടന് വളരെ ഇഷ്ടമാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം എൻ്റെ അടുത്ത് വിളിച്ചിരുന്നു.
ഈ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ്.
ആ
മനോജേട്ടൻ വിളിച്ച് പറഞ്ഞു. അതെ.
വേറൊരു വലിയ സംഭവമുണ്ട്. ആശ, എൻ്റെ വൈഫ് ആശ.
വൈഫ്.
ആശ എന്നെ ആദ്യം എന്നോടുള്ള ഒരു ഭയങ്കര ഇഷ്ടം തോന്നാൻ കാര്യമുള്ളൊരു കാര്യം, അവർ യു കെയിലായിരുന്നു അന്ന്, അവർ ഡിവോഴ്സിലായിരുന്നു ആ സമയത്ത്.
ആ
അപ്പം എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇത് ടെലികാസ്റ്റ് ആവുന്നു, ഇവരതവിടെ യു കെയിൽ കാണുന്നു.
ഓക്കെ.
അപ്പം അതിൻ്റെ അകത്ത് എൻ്റെ മോളെക്കുറിച്ചുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റും, മോളെ ഞാൻ ഒന്ന് ഒറ്റയ്ക്ക് മോളെയും കൊണ്ട് ഞാൻ ജീവിക്കുന്ന സമയമാണ്.
ആ
അപ്പോൾ അതെല്ലാം കേട്ട് അതിനുശേഷം ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഞാൻ പാടിയത് എങ്ങു നിന്നോ വന്ന പഞ്ചവർണ്ണ കിളിനീളോ എന്ന നാല് ലൈൻ പാടി.
ഓക്കെ.
അപ്പോൾ ഇത് കല്യാണത്തിന് ശേഷം എന്നോട് പറഞ്ഞു, അയ്യോ ആ പാട്ട് നന്നായി പാടി, മധുവർഷം പാടിയ പാട്ട് എന്ത് നല്ല പാട്ടാണ് എന്നൊക്കെ പറഞ്ഞ ഒരു ഒരു കണക്ഷൻ, ആശയമായിട്ടുള്ള എൻ്റെ ജീവിതത്തിലേക്ക് വരാനുള്ളൊരു കണക്ഷൻ ആ പാട്ടിനുണ്ട്.
ആണല്ലേ? ഓ അത് ശരി.
ആ ഉണ്ട് ഉണ്ട്.
ചേട്ടാ, അങ്ങനെയാണെങ്കിൽ
അത്ര നല്ലതാ.
രാശി രാശി
നമുക്ക് മനോജ് അതെ
ഇവിടെ രാശി, ഏയ് രാശി ഇങ്ങോട്ട് മാറുവാണോ?
ആ ആ എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എന്റേതെന്നു ചൊല്ലുവാനോ ഇഷ്ടമേറെ. നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ, മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈനീട്ടുന്നു വീണ്ടും. തങ്കക്കിനാവിലൊന്നിച്ചിരുന്നു കണ്ണിൽ തെളിയിക്കാനായി നെഞ്ചോരം നാളം തേടിയോ. എങ്ങു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, എന്നും എന്റേതെന്നു ചൊല്ലുവാനോ ഇഷ്ടമേറെ.
ആഹാ, ആ ഫൈൻ.
നീ എൻ മുളം തണ്ടിൽ ചുംബിച്ചിരുന്നു പണ്ടേ, മൗനസ്വരമായി ജന്മങ്ങളിൽ മോഹം കൈനീട്ടുന്നു വീണ്ടും.
ആ
നെഞ്ചോരം നാളം തേടിയോ.
ആ
ആഹാ.
ലവ് യുടാ.
ആഹാഹാഹാ.
രഗ രഗ മഗ മദ മദ ര the the ര ദ.